സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അജു ജേക്കബ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അജു ജേക്കബ്, സോഷ്യൽ മീഡിയ എന്നും ഹരം കൊള്ളിക്കുന്ന ഒന്ന് തന്നെയാണ്. പലപ്പോഴും പല രീതിയിൽ ആളുകൾ സോഷ്യൽ മീഡിയയെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും വില്ലനായി മാറുന്നതും ആ ഒരു ഉപയോഗത്തിന്റെ പേരിൽ തന്നെയാണ്. പലപ്പോഴും പല ആളുകളും ഇതിന് ഇരയായി മാറുന്നതും സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം തന്നെയാണ്. ഈ കമന്റുകൾ, റീച്ച്, ഇത്തരത്തിലുള്ള കുറേയധികം വാക്കുകൾ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയെ വില്ലനാക്കുന്നതും വാഴ്ത്തപ്പെടുന്നതും. എന്താണ് നടി ഐശ്വര്യ ലക്ഷ്മിക്ക് സംഭവിച്ചിരിക്കുന്നത്? ഈ ഒരു നടിയുടെ ഭാഗത്തുണ്ടായ ഒരു മാറ്റം അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
സിനിമാ വ്യവസായമായാലും ഏത് വ്യവസായമായാലും അല്ലെങ്കിൽ ഏത് ഫീൽഡായാലും ഇന്നത്തെ കാലത്ത് മുഖ്യധാരാ മാധ്യമങ്ങളെക്കാളും ഒക്കെ അപ്പുറം ഒരു പ്രൊമോഷനായാലും ഒരു മാർക്കറ്റിങ്ങിനായാലും ഒക്കെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഐശ്വര്യ ലക്ഷ്മിയെ പോലെ മുഖ്യധാരയിൽ നിൽക്കുന്ന, ഇപ്പോഴും സജീവമായിട്ട് സിനിമകളിലടക്കം ചലച്ചിത്ര മേഖലയിൽ നിൽക്കുന്ന ഒരാള് ഇത്തരം ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്റെ സകലവിധ പ്രൊമോഷൻ സാധ്യതകളെയും മാർക്കറ്റിംഗ് സാധ്യതകളെയും ഒക്കെ മാറ്റിവെച്ച് മാറി നിൽക്കാനുള്ള കാരണം സൈബർ അറ്റാക്കോ അല്ലെങ്കിൽ ഇതിൽ സ്പ്രെഡ് ചെയ്യുന്ന ടോക്സിസിറ്റിയോ ആണെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് ഗവൺമെന്റ് അടക്കമുള്ളവർ മുൻകൈ എടുക്കേണ്ടത് ഒരു അനിവാര്യതയാണ്. ഇപ്പൊ ഇതിനകത്ത് എനിക്കിപ്പോഴും ഈ aishwarya lekshmi എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിന്നു എന്ന കാര്യത്തെപ്പറ്റി വ്യക്തമായിട്ടുള്ള ധാരണയില്ല. പക്ഷെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം, നമുക്ക് സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യാത്ത സാഹചര്യമാണ്. അതായത് നെഗറ്റിവിറ്റി ആൾക്കാര് നല്ല രീതിയിൽ ഉപയോഗിക്കാം, ഇതിനെ മോശം രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ള സാഹചര്യം നിലനിൽക്കുക. ഒരു കൂട്ടം ആൾക്കാർ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനായിട്ടുള്ള ഒരു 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 മേഖലയായിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥലമായിട്ട് സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇത് ഫേസ്ബുക്കിൽ മാത്രമായിരുന്നെങ്കിൽ ഇതിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലേക്കും സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ ഒരു ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുന്നു, ഞാൻ എൻ്റെ ഒരു വീഡിയോ പങ്കുവെക്കുന്നു. ആ വീഡിയോ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ പ്ലാറ്റ്ഫോമിൽ പങ്കുവെക്കുന്നതാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, ഇഷ്ടമായാൽ നല്ല കമന്റ് പറയാം. മോശമാണെങ്കിൽ ഞാൻ പറയുന്നത് സമൂഹത്തെ ബാധിക്കുന്നത് ഏറ്റവും മാന്യമായിട്ടുള്ള രീതിയിൽ വിമർശിക്കാം. പക്ഷേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ഒരു ചിത്രം കാണുന്നു, അവർക്കിത് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് ഈ രീതിയിലേക്ക് എത്താൻ പറ്റുന്നില്ല. അവര് ഈ ചിത്രം ഇട്ടയാളെ അല്ലെങ്കിൽ ഈ വീഡിയോ പങ്കുവെച്ചയാളെ അങ്ങേയറ്റം മോശകരമായിട്ട് അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ഇതിന്റെ ഒരു എഫക്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് സത്യം. എത്രമാത്രം ഇവരെ ഈ കാണുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഇത് വായിക്കുന്ന ആൾക്കാരെ, അവരെ ആ വേദനിപ്പിക്കുന്ന ആൾക്കാരെ ഇത് എത്രമാത്രം ബാധിക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല, ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നതായിരിക്കാം, അത് മറ്റൊരാളുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നുള്ള കാര്യം ഇവിടെ ഇവർക്ക് ആർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ
ഒരു കാര്യം ഞാനൊന്ന് എടുത്തു പറയുകയാണ്. ഈ FB, Instagram, WhatsApp ഒന്നുമില്ലാതെ ജീവിക്കുന്ന താരങ്ങളും അല്ലെങ്കിൽ സാധാരണക്കാരും ഒരുപാട് പേരുണ്ട്. അവരും സാധാരണഗതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ കയറി ഇത്തരത്തിൽ കുറേയധികം കമന്റുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ റീച്ചിന് വേണ്ടി പലതും പറയാമെന്ന അഭിപ്രായം പറയുന്നവരെ തുരത്തേണ്ടേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, പലതും പറയാമെന്ന് പറഞ്ഞ് സമൂഹത്തെ മോശമായിട്ട് റീച്ചിന് വേണ്ടി ആക്രമിക്കുന്നവരെ തുരത്താനായിട്ട് അവരുടെ വീട്ടിൽ ഇരിക്കുന്നവരെ മോശം പറയുകയോ അല്ലെങ്കിൽ അവരെ മോശം പറയുകയോ അല്ല, നിങ്ങൾ നിയമപരമായിട്ട് നേരിടുക. ഇപ്പം നാളെ ഞാൻ സമൂഹത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യം, സമൂഹത്തെ മോശമായിട്ട് അഫക്ട് ചെയ്യുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ കമ്മ്യൂണലായിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ തമ്മിലടിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ വന്നിട്ട് എന്റെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി നേരിട്ടോളൂ അതിനെ, അല്ലെങ്കിൽ എന്നെ വ്യക്തിപരമായി ഏറ്റവും മാന്യമായിട്ടുള്ള ഭാഷയിൽ വിമർശിച്ചോളൂ. പക്ഷെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ആൾക്കാരത് വ്യക്തിപരമായിട്ട് അറ്റാക്ക് ചെയ്യാനും ഫ്രസ്ട്രേഷൻ തീർക്കാനായിട്ടുള്ള ഒരു മാർഗമായിട്ട് സോഷ്യൽ മീഡിയ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എന്നോടൊരാൾ പറഞ്ഞു, എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു കഞ്ചാവിനെതിരെയുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, അതിന്റെ കമന്റ്സ് കണ്ടായിരുന്നു എന്ന് എന്നോട് ഒരാൾ ചോദിച്ചു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കമന്റ്സ് ഒന്നും നോക്കാറില്ല, വീഡിയോ ഇടും, വീഡിയോ ഇട്ട് കഴിഞ്ഞ് പരിപാടി നിർത്തി ഞാൻ മാറും. അപ്പം ഇയാൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഈ വീഡിയോയുടെ കമന്റ്സ് ഒന്നുകൂടി എടുത്ത് നോക്കി. പണ്ട് ഞാൻ നോക്കിയിട്ടോ, ഒന്നുകൂടി ഞാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താ, കഞ്ചാവ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. കഞ്ചാവ് ഉപയോഗിച്ചാൽ അതിന്റെ ദോഷഫലത്തെ പറ്റിയാണ് പറയുന്നത്, അതിന്റെ നെഗറ്റീവ് എഫക്റ്റിനെ പറ്റിയാണ് പറയുന്നത്. അങ്ങേയറ്റം മോശകരമായിട്ട് അതിനിടയിൽ ഒരു 2000 3000 കമന്റ് ഉണ്ട്. ആ വീഡിയോ ഏതാണ്ട് മില്യൺ അടിച്ച വീഡിയോ ആണ്, അതിന്റെ അടിയിൽ 2000 3000 കമന്റ് ഉണ്ട്. ഭൂരിഭാഗവും, അതായത് 3000 കമന്റ് ഉണ്ട്, 2500 കമന്റും അല്ലെങ്കിൽ 2900 കമന്റും മോശമാണെന്ന് പറയുന്ന പോലെ എന്നെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഇപ്പൊ.
ഇന്നത്തെ ഒരു വീഡിയോയുടെയൊക്കെ റീച്ച് പോകുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ കമന്റ് വായിച്ചിട്ടാണ് പലപ്പോഴും വീഡിയോയുടെ തമ്പ് കണ്ടിട്ട് പെട്ടെന്ന് ആൾക്കാർ കമന്റ് എന്താണ് വന്നതെന്ന് നോക്കിയതിന് ശേഷമാണ് വീഡിയോ കാണാൻ പോകുന്നത്.
ആണ് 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 ആണ്. പക്ഷേ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഈ റീച്ചും ബാക്കി എല്ലാ ക്രിയേറ്ററും, ഞാനടക്കമുള്ള എല്ലാ ക്രിയേറ്റേഴ്സും വീഡിയോ ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒക്കെ ഇതിന്റെ റീച്ചിനെ പറ്റി ചിന്തിക്കാറുണ്ട്. നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ എത്ര പേര് കാണാറുണ്ട് എന്ന് ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത വീഡിയോ ഇടുന്ന സമയം പഴയ വീഡിയോ നമ്മൾ ചെക്ക് ചെയ്യാറില്ല എന്നുള്ളൊരു ഫാക്ടറാണ്. പക്ഷേ ഈ ക്രിയേറ്റർമാര് അതിപ്പോ ഞാനതാ പറയുന്നത്, നമ്മൾ സമൂഹത്തെ മോശമായി ചെയ്യുന്ന എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ നമുക്കെതിരെ കേസ് കൊടുക്ക്, നമ്മളെ മാന്യമായിട്ട് വിമർശിച്ചു. എന്തിനാണ് മോശം പറയുന്നത്? ഒരു സിനിമാ നടി അവരുടെ ഒരു ചിത്രം അവര് ഫേസ്ബുക്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ അവർ പങ്കുവെക്കുന്നു. ആ പങ്കുവെക്കാനുള്ള അവരുടെ സ്വാതന്ത്ര്യം, അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ആ സമൂഹത്തിന് ഇഷ്ടപ്പെടുന്നോടത്തായിരിക്കും അവർ പങ്കുവെക്കുന്നത്. അവർ ചിലപ്പോൾ എക്സ്പോസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ ആയിരിക്കും അവരവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ ഇടുന്നത്. അതിനെ ഒക്കെ നിങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല എങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്തേക്കണമെന്നേ. എന്തിനാ അവരെ വ്യക്തിപരമായിട്ട് വിമർശിക്കാനായിട്ട് പോകുന്നത്? നിങ്ങൾക്കത് ഇടാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം. എന്തിനാ നമ്മൾ അനാവശ്യമായിട്ട് അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈകടത്തുന്നത്? വിമർശിക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞ് ആരുടെയും വീട്ടിൽ ഇരിക്കുന്നവരെ വിമർശിക്കാനോ ഒന്നും അവകാശമില്ല. ഞാൻ ഇപ്പോഴും പറയാം, എനിക്ക് ഈ നടിയുടെ കാര്യത്തിൽ എന്താണ് അവർ സോഷ്യൽ മീഡിയ മാറി നിൽക്കാൻ ഉള്ള സാഹചര്യം?
അതെ, അല്ല, അവർ പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. ഒരു കാര്യം പറയുന്നത്, സിനിമ പോലൊരു ഇൻഡസ്ട്രിയിൽ സോഷ്യൽ മീഡിയ വളരെ അത്യാവശ്യമാണെന്ന് വിശ്വസിച്ചു. എന്നാൽ എൻ്റെ ചിന്തകളെയും തീരുമാനങ്ങളെയും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെയും പോലും ഈ സോഷ്യൽ മീഡിയ സ്വാധീനിച്ചതിനാൽ താൻ സോഷ്യൽ മീഡിയയിൽ നിന്നും പരിപൂർണമായി മാറി നിൽക്കുകയാണെന്നാണ് ഐശ്വര്യ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ താരം തന്നെ വെളിപ്പെടുത്തുമ്പോൾ എങ്ങനെ പോസിറ്റീവായി ഈ സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കാം അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാം?
പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഈ സോഷ്യൽ മീഡിയ അൽഗോരിതം പ്രകാരം നമ്മളിപ്പം സെർച്ച് ബാറിൽ ഇൻസ്റ്റാഗ്രാമിന്റെ സെർച്ച് ഐക്കണിൽ നമ്മൾ ഞെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ കാണുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ സ്ഥിരമായി കാണുന്ന കാര്യങ്ങളായിരിക്കാം. നമ്മുടെ റീൽസിൽ വരുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഈ നിങ്ങൾ അത്തരത്തിലുള്ള ആളാണോ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിയുമ്പോൾ എനിക്ക് ഭൂരിഭാഗം വരുന്നത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇൻഫർമേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ വാച്ച് ചെയ്യുന്നതുകൊണ്ടാണ് അത് വരുന്നത്. ഇപ്പൊ ആർക്കെങ്കിലും മോശം തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവർ അത് കാണുന്നതുകൊണ്ടാണ് അവർക്ക് അത്തരത്തിലൊരു കാര്യം വരുന്നത്. പിന്നെ നമ്മൾ ഈ നടിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരെ സംബന്ധിച്ച് ഞാൻ മുമ്പ് പരാമർശിച്ചതുപോലെ ഒരു സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ മുഖ്യധാര നിൽക്കുന്ന അവരുടെ ഫീൽഡാണത്. ഏറ്റവും മാർക്കറ്റ് ചെയ്യാനായിട്ട് അവർക്ക് അവരുടെ ഓൺ പ്ലാറ്റ്ഫോമിൽ കൂടെ എത്രമാത്രം മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ. ഈ ഐശ്വര്യലക്ഷ്മിയുടെ അക്കൗണ്ടൊക്കെ പണ്ട് ഞാൻ കണ്ടിട്ടുള്ള അക്കൗണ്ടാണ്. എനിക്ക് തോന്നുന്നു അതിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു അക്കൗണ്ടാണ്. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ അവരുടെ സിനിമ മാർക്കറ്റ് ചെയ്യാനും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനുമായിട്ടൊക്കെയുള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് അവർ മാറി നിൽക്കേണ്ട കാര്യമുണ്ടായെങ്കിൽ അവരുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെയൊക്കെ അവരുടെ ജീവിതത്തിൽ വേദനകളൊക്കെ അല്ലെങ്കിൽ അവരുടെ സന്തോഷം ഇല്ലാത്ത സാഹചര്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ എത്രമാത്രം അഫക്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. എന്റെ ഒരു അറിവിൽ ഈ പറയുന്ന
അത് തന്നെയാണ് ഇനി ചർച്ച ചെയ്യേണ്ട അല്ലെങ്കിൽ അറിയേണ്ട ഒരു കാര്യം. സമയക്കുറവ് മൂലമാണ് ഞാൻ ഇടപെടുന്നത്. അജു, എന്തായാലും വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.